Anvish talks പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് തിരുവനന്തപുരത്തേക്ക് പോവാട്ടാ. കുറേ വർഷങ്ങൾക്ക് ശേഷം തിരുവനന്തപുരത്തേക്ക് പോവാണ് ഗൈസ്. അപ്പം ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ട് കേട്ടോ, കൂടെ വർക്ക് ചെയ്യുന്ന കല്യാണത്തിന് പോകുന്നത്. നമ്മൾ 2-3 പേരുണ്ട്. അപ്പം നമുക്ക് തലശ്ശേരി ചെന്നിട്ട് അവിടെയുള്ള കാഴ്ചകൾ കാണാം ഗൈസ്. Okay, bye. അങ്ങനെ ഗൈസ് നമ്മൾ തലശ്ശേരി എത്തിയിട്ടാ. അപ്പോൾ അഞ്ജുവിനെ കണ്ടിട്ട് ഇവിടെ ഇറങ്ങിയതാണ് ഗൈസ്. അഞ്ജുവിൻ്റെ ഐഡന്റിറ്റി ഒക്കെ എൻ്റെ കയ്യിലാണ്. അന്ന് എക്സാമിന് പോയി മറന്നു പോയതാണ്.
Identity card.
അപ്പോൾ ഇവിടെ ഇറങ്ങി രണ്ടാൾ ജ്യൂസ് കുടിച്ചിട്ട് അടുത്ത ബസ്സിന് വേണം.
ജ്യൂസ് അല്ല, ഷേക്ക് ഷേക്ക്.
ഷേക്ക് കുടിച്ചിട്ട് ഇനി തലശ്ശേരി ബസ് ഇവിടുന്ന് കയറണം. ഇവിടുന്ന് എനിക്കൊന്ന് 6 മണിക്കാണ് ബസ്. പിന്നെ ട്രെയിൻ 8 മണിക്കട്ടാ. ഞാൻ ട്രെയിനിൽ ഇരുന്ന് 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 ബോറടിച്ച് ഞാൻ ജ്യൂസൊക്കെ വാങ്ങി. സങ്കടമുണ്ടാ? സങ്കടമുണ്ട്, പക്ഷെ പറയാത്തതാണ്.
എന്നാ ഞാൻ പറഞ്ഞാളെ, ഭയങ്കര സങ്കടമാണ് ഗേസ്.
അങ്ങനെ ഗൈസ് വർഷങ്ങൾക്ക് ശേഷം പോകുന്ന തിരുവനന്തപുരത്ത്. ആദ്യം പോയ, ചെറുപ്പത്തിലേറ്റം പോയതാണ്, പിന്നെ പോയില്ല. അപ്പോൾ സ്ഥലമൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും കുറേ സ്ഥലത്ത് അവിടെ പോകും കറങ്ങാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പൊ നമുക്ക് തലശ്ശേരി നിന്ന് കാണാം കേട്ടാ. ട്രെയിൻ കയറുമ്പോൾ കാണാം. ബൈ. നമ്മൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടാ. ട്രെയിൻ ഏകദേശം ലേറ്റാണ് ഗൈസ്. ആദ്യം 7:50 വരുമെന്ന് പറഞ്ഞു, പിന്നെ 8:15 വരുമെന്ന് പറഞ്ഞു, പിന്നെ 8:30. ഇവിടെ നിർത്തൂല അത്.
തിരുവനന്തപുരത്തു നിന്നും കോട്ടയം, പാലക്കാട് ജംഗ്ഷൻ വഴി സെക്കൻഡറാബാദ്.
അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് KSRTCയിൽ വന്നിട്ടോ. KSRTC Kattakada ബസ്സിന് കയറി. ഇനി കാട്ടാക്കട ഇറങ്ങിയിട്ട് അവരവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം കാട്ടാക്കട എത്തിയിട്ട് കാണാം കേട്ടോ. കാട്ടാക്കട എത്തിയിട്ട് ഇനി ഭക്ഷണമൊക്കെ കഴിച്ചു, എന്തെങ്കിലും രാവിലെ ചായയൊക്കെ കുടിച്ചതിന് ശേഷമേ അവിടെ നിന്ന് പോവുള്ളൂ. അങ്ങനെ നമ്മളെ ബോസ് ഇവിടെ റൂം ബുക്ക് ചെയ്തായിരുന്നു. റൂം ബുക്ക് ചെയ്തു. അതേപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് തന്നിട്ടാ. അതുകൊണ്ട് ഒരുപാട് ഉപകാരമായി. എങ്ങനെ നന്ദി പറയേണ്ടതെന്നറിയില്ല. അതേപോലെ തന്നെ എന്താ പറയുക, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു കേട്ടോ നമുക്ക് വേണ്ട. അതിൻ്റെ പേരിൽ പ്രത്യേകം എന്താ പറയുക, thanks ഉണ്ട്. നമ്മളെ റൂമിൽ നിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ച കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ റൂമിനെന്ന് വെച്ചാൽ ഡോമെട്രിക്ക് 2400-ഉം അതുപോലത്തെ ഡബിൾ റൂമിന് വരുന്നത് 1400 രൂപയാണുള്ളത്. ഇവിടുത്തെ അടിപൊളി റൂമാണ് കേട്ടോ.
അങ്ങനെ മച്ചാന്മാരെ, നമ്മളിവിടുന്ന് യാത്ര തിരിഞ്ഞിട്ടാണ് നേരെ കല്യാണ വീട്ടിൽ പോകുന്നതാണ് ഗൈസ്. കല്യാണ വീട്ടിൽ പോയതിന് ശേഷമാണ് നമ്മൾ എവിടത്തേക്ക് പോവുക. വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് നമ്മൾ പോകും കേട്ടോ. കല്യാണ വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് കല്യാണമൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് പോവാം. പള്ളിയിൽ വെച്ചാണ് കല്യാണം കേട്ടോ. അങ്ങനെ നമ്മളെ പള്ളിയിലെത്തി കേട്ടോ. പള്ളിയിലെത്തി. ഇത് ഫസ്റ്റത്തെ ദിവസമാണ്. രണ്ടാമത്തെ കല്യാണമുണ്ട്. അതായത് ഈ ചങ്ങന്റെ അനിയൻ്റെ കല്യാണം കൂടിയുണ്ട്. അതും കൂടി കൂടിയിട്ടേ പോവുള്ളൂ. ഫസ്റ്റത്തെ ദിവസമാണിത് കണ്ടോ. ഇനിയിപ്പോൾ നാളെ ഒരു കല്യാണം കൂടിയുണ്ട്. അതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചക്ക് ഇറങ്ങും കേട്ടോ. തിരുവനന്തപുരത്തിൻ്റെ വേറൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ സദ്യ കേട്ടോ. സദ്യ എന്ന് വെച്ചാൽ ഒരുപാട് കൂട്ടം കറികളും, ഇതിനൊന്നും പേരറിയില്ല കേട്ടോ. ഒരുപാട് കൂട്ടം കറികളും അതേപോലെ തന്നെ ആദ്യം സാമ്പാർ വിളമ്പും, പിന്നെ അതിൻ്റെ പുറകെ വേറെ എന്തൊക്കെയോ കറികളൊക്കെ കൂടിയിട്ട് ചോറ് തിന്നാ കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, അതൊന്നും പേരറിയില്ല ഗൈസ്. ഉണ്ടോ, ഇലയിലേന്ന് ചോറ് വിളമ്പാൻ സ്ഥലമില്ല, അത്രയും കൂട്ടങ്ങളുണ്ട് വിളമ്പി വെച്ചിട്ട്. ഈ തിരുവനന്തപുരത്തുള്ള സദ്യയാണ് യഥാർത്ഥ സദ്യ എന്ന് മനസ്സിലായി ഗൈസ്. അത്രയും അടിപൊളിയായിട്ടുള്ള സദ്യയാണ്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. പായസം, അതായത് 3 തരം പായസങ്ങളും ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കൂട്ടിയില്ല, അപ്പോഴേക്ക് എൻ്റെ വയറ് നിറഞ്ഞു. പപ്പടം, അച്ചാറ്, വേറെ എന്തൊക്കെയോ ചള്ളാസ്, അങ്ങനെ എന്തെല്ലാം ഉണ്ട്. ചള്ളാസല്ല, പച്ചടിയാണ്, എന്തെല്ലോ ഐറ്റം. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടർന്നു. പൊന്മുടിയിലേക്കാണ് പോകുന്നത് കേട്ടോ. പൊന്മുടിയിൽ നല്ല കാഴ്ചകളുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്നതാണ്. ഇവിടുന്ന് ഏകദേശം നല്ല കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് കേട്ടോ. കുറച്ച് പോകാനുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. യാത്ര ചെയ്ത് ചെയ്ത് മടുത്തു കേട്ടോ. ഒരുപാട് യാത്ര ചെയ്തു ഇവിടെ വന്നതിന് ശേഷം. നമ്മൾ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ കണ്ട ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അതായത് കാറ് പാർക്കിംഗ് ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം. നല്ല കാറ്റും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടുന്ന് നോക്കിയാൽ കാണുന്നില്ലേ? അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള എന്താ പറയുക, ചെറിയ ചെറിയ പുൽമേടില്ലേ, അതാണ് സംഭവം. ചെറിയ ചെറിയ പാറകളും അതേപോലെ തന്നെ പുൽമേടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലം. വേറെ ലെവലാണ് ഗൈസ്. എന്താ ഒരുപാട് ബസ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടത്തേക്ക്. ഇത് KSRTCൻ്റെ ബസ് സൗകര്യമൊക്കെ ഉണ്ട് ഇവിടുന്ന്. എന്താ നല്ലൊരു പാറയുണ്ട്, അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ എല്ലാം കാണാൻ പറ്റും. അത് നമ്മൾ ടോപ്പിലൊന്ന് കയറി നോക്കണം എങ്ങനെയുണ്ട് അവസ്ഥ എന്ന്.
ഗൈസ്, നമ്മളിപ്പോ പൊന്മുടിയിലല്ല കേട്ടാ, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി അടിപൊളി സ്ഥലം കേട്ടാ. സ്ഥലം എന്ന് വെച്ചാൽ പൊളി സ്ഥലം ഗൈസ്. സൂപ്പർ. വൈകുന്നേരം വരണം കേട്ടോ, ഉച്ചക്കെല്ലാം വന്നാൽ കരിഞ്ഞു പോകും. ഇവിടെ നല്ല വെയിലാട്ടാ. എന്നാ ഒരുപാട് യാത്രയുണ്ട് അവിടെ നിന്ന്. നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല ആൾക്കാരും ഉണ്ട് കേട്ടാ. സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം പൊളിയാണ്. അങ്ങനെ ഗൈസ്, നമ്മളെ പൊന്മുടിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയത്. ഏറ്റവും ടോപ്പില് അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. നല്ല കാറ്റാണ്, നല്ല കാറ്റ്. കാറ്റൊക്കെ നമ്മളെ ഫോണൊക്കെ ഇങ്ങനെ പറന്നു പോകുന്ന അതേ രീതിയിലുള്ള കാറ്റാ ഗൈസ്. ഫോണൊക്കെ കൊണ്ടുപോകട്ടാ. അങ്ങനെ ഗൈസ്, ഇവിടുന്ന് നമ്മൾ ഇറങ്ങിട്ടാ. വേറെ വെച്ചാൽ നല്ല കാറ്റാണ്, എന്താ പറയാ, ഫോണൊന്നും കേൾക്കാറില്ല. അതേപോലെ നല്ല കാറ്റടിക്കുന്നുണ്ട് ഗൈസ്. ഫോണൊന്നും പിടിക്കാൻ വരെ പറ്റുന്നില്ല. പൊളി സ്ഥലം എന്ന് വെച്ചാൽ പൊളി സ്ഥലം, വേറെ ലെവലാണ്.
ഈ പൊന്മുടി സുഖവാസ കേന്ദ്രത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, ഓരോ സെക്ഷനുകളായിട്ടാണ് ഇവിടെ ഉള്ളത്. 4 മലകളുണ്ട് കേട്ടോ. 4 മലകളിലും, അതായത് 2 മെയിൻ മലകളാണ്. ഇതിൻ്റെ മുകളിൽ പോയിട്ട് കാണണം. ഏറ്റവും ടോപ്പിലെത്തിയതിന് ശേഷം അവിടുന്ന് നോക്കിയാൽ എല്ലാ ഭാഗങ്ങളും ഇവിടെയുള്ള ചെറിയ ചെറിയ മലകളും എല്ലാം കാണാൻ പറ്റും കേട്ടോ. താഴെയുള്ള പ്രദേശം മൊത്തം കാണാൻ പറ്റും. അതേപോലെ തന്നെ അങ്ങ് സൈഡിലൊക്കെ പോകണം. അവിടെയൊക്കെ പോയാൽ ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ളതാണ്. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ആ മലകളിലും പോകണം. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല, കാരണം മടുത്തു.
അങ്ങനെ ഗൈസ്, നമ്മൾ ആ മലയിൽ നിന്ന് ഇറങ്ങിട്ടാ.
ഈ മല കയറുമ്പോൾ തന്നെ മടുത്തു.
കാണുന്ന മലയില്ലേ, നമ്മളെ ഏറ്റവും ടോപ്പിൽ ഈ കാണുന്ന മലയില്ലേ, അവിടെയാണ് നമ്മൾ പോയത് ഗൈസ്. ആ മല പോയിട്ടില്ല, അപ്പോഴേക്ക് ചെവി ഭയങ്കര വേദന. ഗൈസ് നല്ല എന്താ പറയുക, വൈകുന്നേരം വരണം. അതായത് വെയിലൊക്കെ കുറഞ്ഞ് ഉച്ചക്കൊക്കെ വന്നാൽ അവിടെ നിൽക്കാൻ പറ്റില്ല, വൈകുന്നേരമൊക്കെ വരണം. പൊളി സ്ഥലം.
കിടുവെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ കിടു വേറെ പറയാനില്ല ഗൈസ്. സൂപ്പർ സ്ഥലമാണ്.
ഇത് രണ്ടാമത്തെ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടിട്ടില്ലേ, അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്താണ് നമ്മൾ വന്നത്. ഇവിടുന്ന് കണ്ട മേഘങ്ങളൊക്കെ നല്ല രസമായിട്ട് ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെച്ചാൽ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ പോകാനുണ്ട്, അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ സ്ഥലത്ത് വന്നു. മൂന്നാമത്തെ സ്ഥലത്തിന് വേറെ വൈബാണ് കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ കാണില്ല താഴെയുള്ള ചെറിയ ചെറിയ പ്രദേശങ്ങളൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ വീടൊന്നുമില്ല, അങ്ങോട്ടൊന്നും, ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. താഴെയൊക്കെ ആൾക്കാരൊക്കെ നിന്നേക്കുന്നുണ്ട്, ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഇങ്ങനെ നടന്ന് കാണാൻ പറ്റുന്ന ട്രക്കിങ്ങിന് ഒരുപാട് സ്ഥലമുണ്ട്.
അങ്ങനെ മച്ചന്മാരെ രണ്ട് പ്രതിമ ഉണ്ട്, എന്ത് ഭംഗിയാണ് കാണാൻ. വരയാടിൻ്റെ പ്രതിമ കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. രണ്ട് പ്രതിമയുണ്ട് കേട്ടോ. കണ്ടോ, കൊമ്പൊക്കെ വെച്ച് ഇങ്ങോട്ടേക്ക് നോക്കുവാന്ന്. സൂപ്പറായിട്ടുണ്ട് പ്രതിമ.
കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൊന്മുടി എക്കോ ടൂറിസത്തിൻ്റെ ബോർഡാണ്. ഇവിടെ വന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മളും ഫോട്ടോ എടുത്തു. ഇത് നാലാമത്തെ സെക്ഷൻ കേട്ടോ. ഇത് നാലാമത്തെ സെക്ഷൻ്റെ പാറേൻ്റെ മുകളിലാണ്. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് ഒരുപാട് കാഴ്ചകളും കാണാനുണ്ട്.
അങ്ങനെ മച്ചന്മാരെ പൊന്മുടിയിലേക്ക് വരുന്നവർക്ക് KSRTCൻ്റെ ബസ് ഉണ്ട് കേട്ടോ. ഇത് അധികം സർവീസ് നടത്തുന്നുണ്ട് KSRTC പൊന്മുടിയിലേക്ക്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആൾതാമസമുള്ള മേഖല ആയതുകൊണ്ട് അവർക്ക് ഉപകാരപ്പെടും.
അങ്ങനെ ഗൈസ് നമ്മളിപ്പം എന്താ നെയ്യാർ ഡാമിലാണല്ലോ കേട്ടോ. നെയ്യാർ ഡാമിൽ രാവിലെ നടക്കാനിറങ്ങിയാണ് ഗൈസ്. നല്ല എന്താ പറയുക, നല്ല ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. എന്താ അങ്ങോട്ടേക്ക് ഫുള്ള് ഫോറസ്റ്റ്, അതേപോലെ തന്നെ എന്താ പറയുക നല്ലൊരു ഭംഗി നമ്മൾ രാവിലെ എഴുന്നേറ്റ് കാണുമ്പോൾ. സൂപ്പർ സ്ഥലം. ഡാം അങ്ങ് വരെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഫുള്ള് ചീങ്കണ്ണിയൊക്കെ ഉണ്ട് ഇതിൽ. മീനൊന്നും കാണുന്നില്ല ഗൈസ്. എന്താ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഗൈസ്. നോക്കുമ്പോൾ രാവിലെ തന്നെ എവിടെയും ചായയും ഇല്ല, ഒന്നുമില്ല ഗൈസ്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ എവിടെയും പോകാനൊന്നുമില്ല, കാര്യമായിട്ട് നടക്കാൻ ഇറങ്ങിയതാണ് രാവിലെ. അപ്പം നെയ്യാർ ഡാമിൽ കൂടെ ഇങ്ങനെ എന്താ പറയുക, എന്താ ഡാമിൻ്റെ എന്താ ഇതിലൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ് ഗൈസ്.
നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയത് കേട്ടാ. എല്ലാവരും ഉണ്ട്, ബാക്കിലുണ്ട് കുറേ പേര് വരുന്നു. ഓക്കേ,
രണ്ടാമത്തെ ദിവസം അപ്പോൾ ഒരു കല്യാണം കൂടി ഉണ്ട് കേട്ടോ.
അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. ഓക്കെ ഗൈസ്, നമ്മളെ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. രണ്ടാമത്തെ ദിവസമാണ്. കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ മാള്, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയിട്ട് കണ്ടിട്ട് നേരെ പോവാം കേട്ടോ. എല്ലാവരും ഇറങ്ങി കേട്ടോ. കല്യാണമൊക്കെ ഗംഭീരമായിരുന്നു, സദ്യയായിരുന്നു. അതേപോലെ തന്നെ എന്താ പറയുക, സദ്യയൊക്കെ എന്ന് പറയാൻ ഒരുപാട് കൂട്ടം കറികളും എല്ലാം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സദ്യ കഴിക്കാൻ വേറെ തന്നെ ഒരു എന്താ പറയുക ഭംഗിയായിരുന്നു കേട്ടോ. ഭംഗിയല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ. ഇതുവരെ കഴിച്ചിട്ടില്ല ഇതുപോലത്തെ ഒരു സദ്യ. ഓക്കെ, നമുക്ക് തിരുവനന്തപുരത്ത് മാളിലൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം ഗൈസ്. Okay, bye. അങ്ങനെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അവരോട് യാത്രയൊക്കെ പറഞ്ഞു കേട്ടോ. യാത്രയൊക്കെ പറഞ്ഞു. എല്ലാവരും റെഡിയായി നിന്ന് വണ്ടിയിലേക്ക് കയറാൻ നോക്കണം കേട്ടാ. റെഡിയായി നിൽക്കുന്നുണ്ട്.
ഒറ്റശേഖരമംഗലം അല്ലേ?
ഗൈസ്, നമ്മൾ പത്മനാഭൻ്റെ മണ്ണിലെത്തിയിട്ടാ. തിരുവനന്തപുരം പത്മനാഭ. ഗൈസ്, നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണല്ലോ കേട്ടാ. ഉണ്ടോ, കാണാൻ പറ്റുമോ? 4 മണിക്കേട്ടാ ഓപ്പണ്. അതുകൊണ്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു ഗൈസ്. വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ലുലു മാളിലേക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ലുലു മാളിലാണെങ്കിൽ കുറച്ചേ ഉള്ളൂ ഇവിടുന്ന്, 10-20 മിനിറ്റ് ഉണ്ടാവും ഏകദേശം. നമ്മൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഏകദേശം 4 മണിയൊക്കെയാണ് അവർ പറയുന്ന ടൈം. 4 മണിക്കാണ്. അതും നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. ശ്രീ പത്മനാഭൻ്റെ കുളം അതേപോലെ തന്നെ ഒക്കെ കാണാൻ പറ്റും നമുക്ക് ഇവിടുന്ന്. ഉള്ളിലേക്ക് ക്യാമറ അവൈലബിൾ അല്ല. ഓക്കെ ഗൈസ്, നമ്മൾ മുണ്ട് വാങ്ങണം കേട്ടോ. മുണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട് 60 രൂപ മുണ്ടിന്. മുണ്ട് വാങ്ങിയാലേ ഉള്ളിലേക്ക് കയറാൻ പറ്റൂ, ഷർട്ട് ഇടാൻ പറ്റില്ല. തോർത്തെല്ലാം വേണ്ട വരും.
മംഗലാപുരം മാവേലി എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഉടനെ പുറപ്പെടും. यात्रीगण कृपया ध्यान दें। गाड़ी संख्या 16604 Thiruvananthapuram.
അങ്ങനെ മച്ചന്മാരെ നമ്മൾ തലശ്ശേരി വന്നു, രാവിലെ എത്തിയിട്ടാ. തലശ്ശേരി എത്തി അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് കൊട്ടിയൂരേക്ക് വന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനിന് കയറി നേരെ യാത്ര ചെയ്തു തലശ്ശേരി വന്നു. അതേപോലെ തന്നെ നമ്മൾ ലുലു മാളിൽ പോകണമെന്ന് വിചാരിച്ചാൽ തിരുവനന്തപുരം, പക്ഷെ പറ്റിയില്ല. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറുമ്പോഴേക്കും ഒരുപാട് ടൈമൊക്കെ പോയി. പിന്നെ അതിൻ്റെ ഉള്ളിൽ ക്യൂവിൽ നിന്ന് കുറേ ടൈം പിടിച്ചു.
അത് ഓപ്പൺ ആകുമ്പം തന്നെ 4:30 കഴിഞ്ഞു. പിന്നെ കയറി അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടു കഴിയുമ്പോൾ 5:30 ആയി. പിന്നെ lulumal ഇൽ എന്തായാലും പോയത് 1.5 2 മണിക്കൂറേറ്റോ മൊത്തം കറങ്ങാനുണ്ട്, 2-3 മണിക്കൂറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ട്രെയിൻ കിട്ടൂല ഫുള്ള് കറങ്ങിയിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ അത് ക്യാൻസൽ ചെയ്തു, നേരെ ഇങ്ങോട്ടേക്ക് വണ്ടി കയറി. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്നൊന്നും എടുത്തിട്ടില്ല വീഡിയോ, അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഓക്കെ, ബൈ. പുതിയ വീഡിയോ കാണാം.